അഴകെഴുന്ന പുതിയ വർഷ പുലരി വന്നിതാ, മഴ നനഞ്ഞു കുളിരണിഞ്ഞു സ്വീകരിച്ചിടാം.
അഴകെഴുന്ന പുതിയ വർഷ പുലരി വന്നിതാ, മഴ നനഞ്ഞു കുളിരണിഞ്ഞു സ്വീകരിച്ചിടാ.
കൊലുസണിഞ്ഞു കളി പറഞ്ഞു കൈകൾ കോർത്തിടാം, മനസ്സകം നിറഞ്ഞുലഞ്ഞു ചേർന്നു പാടിടാം. ഇതാണ് സത്യമത പഠനവേദികൾ.
ലലാ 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 ലലാ.
ഇതാണ് മദ്രസ തൻ സ്നേഹഗീതികൾ.
ലലാ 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 ലലാ.
പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ,
പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ.
നിറപ്പകിട്ടിൽ പാടിയാടി ഉല്ലസിച്ചിടൂ.
അഴകെഴുന്ന പുതിയ വർഷ പുലരി വന്നിതാ, മഴ നനഞ്ഞു കുളിരണിഞ്ഞു സ്വീകരിച്ചിടാ.
പുഞ്ചിരിക്കും പഞ്ചമി പോൽ കൊഞ്ചിയാടിടും, അക്ഷരങ്ങൾ ചുണ്ടിണയിൽ പിച്ച വെച്ചിടും.
പുഞ്ചിരിക്കും പഞ്ചമി പോൽ കൊഞ്ചിയാടിടും, അക്ഷരങ്ങൾ ചുണ്ടിണയിൽ പിച്ച വെച്ചിടും.
സത്യധർമ്മ ചിന്തകളാൽ ചന്തമേറിടും, നിത്യനൂതനാശയങ്ങളാശ തന്നിടും.
സത്യധർമ്മ ചിന്തകളാൽ ചന്തമേറിടും, നിത്യനൂതനാശയങ്ങൾ ആശ തന്നിടും.
ഇതാണ് സൗഹൃദത്തിൻ പാഠശാലകൾ.
ലലാ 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 ലലാ.
ഇതാണ് നന്മ പൂക്കും പുണ്യഭൂമികൾ.
ലലാ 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 ലലാ.
പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ,
പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ.
നിറപ്പകിട്ടിൽ പാടിയാടി ഉല്ലസിച്ചിടൂ.
അഴകെഴുന്ന പുതിയ വർഷ പുലരി വന്നിതാ, മഴ നനഞ്ഞു കുളിരണിഞ്ഞു സ്വീകരിച്ചിടാ.
പുത്തനായൊരറിവ് തന്റെ നിറവ് കണ്ടിടാം, ഉത്തമരായി ഹൃത്തകം പ്രഭ ചൊരിഞ്ഞിടാം.
പുത്തനായൊരറിവ് തന്റെ നിറവ് കണ്ടിടാം, ഉത്തമരായി ഹൃത്തകം പ്രഭ ചൊരിഞ്ഞിടാം.
വിശുദ്ധ വീഥിയിൽ വിചാര വീചി കോർത്തിടാം, വിസ്മയങ്ങൾ തീർത്തു വിജയപാത പുൽകിടാം.
വിശുദ്ധ വീതിയിൽ വിചാര വീചി കോർത്തിടാം, വിസ്മയങ്ങൾ തീർത്തു വിജയപാത പുൽകിടാം.
ഇതാണ് വേദമോതും പൊരുളിൻ മന്ത്രങ്ങൾ.
ഇതാണ് സംസ്കൃതി തൻ ബാലപാഠങ്ങൾ. പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ, പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ. നിറപ്പകിട്ടിൽ പാടിയാടി ഉല്ലസിച്ചിടൂ.
അഴകെഴുന്ന പുതിയ വർഷ പുലരി വന്നിതാ, മഴ നനഞ്ഞു കുളിരണിഞ്ഞു സ്വീകരിച്ചിടാ.
കൊലുസണിഞ്ഞു കളി പറഞ്ഞു കൈകൾ കോർത്തിടാം, മനസ്സകം നിറഞ്ഞുലഞ്ഞു ചേർന്നു പാടിടാം. ഇതാണ് സത്യമത പഠനവേദികൾ. ഇതാണ് മദറസ തൻ സ്നേഹഗീതികൾ. പറന്നു വന്നിടൂ നിറ
അസ്സലാമു അലൈക്കും. മുറ്റത്തെ തൈമുല്ല പൂക്കൾ, ഞങ്ങൾ മുറ്റത്തെ തൈമുല്ല പൂക്കൾ, മുത്തിൻ വർണ്ണങ്ങൾ പോലെ തിളങ്ങും മന്ദാരപ്പൂവിൻ ദളങ്ങൾ, ഞങ്ങൾ നന്മയുടെ നറുമണപ്പൂക്കൾ, നന്മ തൻ പൂക്കൾ ഞങ്ങൾ, എങ്ങും നറുമണം വിതറും വർണ്ണങ്ങൾ, നല്ല ശീലങ്ങൾ നൽകി ഞങ്ങളെ നല്ലവരായി വളർത്തിടണേ നാഥ, നല്ലവരായി വളർത്തിടണേ. നല്ലതു മാത്രം പറയാൻ, നല്ല കാര്യങ്ങൾ ചെയ്തു പഠിക്കാനും, നന്മ നിറഞ്ഞവരാകാനും, തിന്മയെല്ലാം വെടിഞ്ഞവരാകാനും. യാ സുബ്ഹാൻ അല്ലാഹ്, യാ സുബ്ഹാൻ, യാ സുബ്ഹാൻ അല്ലാഹ്, യാ സുബ്ഹാൻ. സൗഭാഗ്യം ഞങ്ങളിലെ ഇടണേ.
അസ്സലാമു അലൈക്കും. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാ. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ്.
സ്വല്ലല്ലാഹ് ആമന്നാ ബിറസൂലില്ലാ. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സ്വല്ലല്ലാഹ് ആമന്നാ ബിറസൂലില്ലാ. അല്ലാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. അല്ലാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. മുത്തു നബിയുടെ മാർഗത്തിൽ ജീവിക്കാലോ സ്വർഗത്തിൽ. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബിറസൂലില്ലാ.
ചാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചുറപ്പെനിക്കേകിയ മലർമൊട്ടേ, കൽവിന്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കൽപ്പിച്ചുറപ്പെനിക്കേകിയ മലർമൊട്ടേ, കൽവിന്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കണ്ണില്ല ബാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ, കണ്ണില്ല ബാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ, താമരമിഴിയെന്നോ തങ്കത്തിൻ കവിളെന്നോ തപ്പുന്ന വിരലിനാൽ കാണട്ടെ ഞാൻ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കോട്ടിലെ കുഞ്ഞിത്തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കോട്ടിലെ കുഞ്ഞിത്തത്തേ.
കണ്ടോളിൻ മണവാളൻ തോഴരുമായി ഷഹനായി മോളും രാഗമിൽ വഴി നീളമായി വരവായിതാ. കേട്ടോളിൻ കൈമുട്ടിപ്പാട്ടും സംഹൃതം കുളിർച്ചേരി മൊട്ടിൻ താളമിൽ സപദാനമിൽ അണവായിതാ.
ചുണ്ടിൽ തളിർ വെറ്റില ചോക്കും ചിന്താര പാട്ടുകൾ കൊട്ടും തരിമുണ പുകയും പന്തലിൽ അകലോരാവേശം പൂക്കും. താനിമ്പത്തോം തന താന തന്തിന്തോം തന താന തന്തിന്തോം തന താന തന്തിന്തോം തന താന തന്തിന്തോം തന താന തന്തിന്തോം.
പൂക്കും പുണ്യഭൂമികൾ പറന്നു വന്നിടൂ നിറഞ്ഞു നിന്നിടൂ, പറന്നു വന്നിടൂ നിറഞ്ഞു നിന്നിടൂ. നിറപ്പകിട്ടിൽ പാടിയാടി ഉല്ലസിച്ചിടൂ. അഴകെഴുന്ന പുതിയ വർഷ പുലരി വന്നിതാ, മഴ നനഞ്ഞു കുളിരണിഞ്ഞു സ്വീകരിച്ചിടാ. പുത്തനായൊരറിവ് തന്റെ നിറവ് കണ്ടിടാം, ഉത്തമരായി ഹൃത്തകം പ്രഭ ചൊരിഞ്ഞിടാം. പുത്തനായൊരറിവ് തന്റെ നിറവ് കണ്ടിടാം, ഉത്തമരായി ഹൃത്തകം പ്രഭ ചൊരിഞ്ഞിടാം. വിശുദ്ധ വീഥിയിൽ വിചാര വീചി കോർത്തിടാം, വിസ്മയങ്ങൾ തീർത്തു വിജയപാത പുൽകിടാം. വിശുദ്ധ വീതിയിൽ വിചാര വീചി കോർത്തിടാം, വിസ്മയങ്ങൾ തീർത്തു വിജയപാത പുൽകിടാം. ഇതാണ് വേദമോതും പൊരുളിൻ മന്ത്രങ്ങൾ. ഇതാണ് സംസ്കൃതി തൻ ബാലപാഠങ്ങൾ. പറന്നു വന്നിടൂ നിറഞ്ഞു നിന്നിടൂ, പറന്നു വന്നിടൂ നിറഞ്ഞു നിന്നിടൂ. നിറപ്പകിട്ടിൽ പാടിയാടി ഉല്ലസിച്ചിടൂ. അഴകെഴുന്ന പുതിയ വർഷ പുലരി വന്നിതാ.